നയന പോലും അറിയാതെ നയനയെ സ്നേഹിക്കുകയും എന്നാൽ മറ്റുള്ളവരുടെ മുൻപിൽ നയനയെ വെറുക്കുന്നതായി അഭിനയിച്ച് മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന ദേവയാനിയുടെ കള്ളത്തരങ്ങൾ തുടക്കത്തിൽ തന്നെ നയന പൊളിച്ചടുക്കി. പക്ഷേ ദേവയാനിയുടെ തന്ത്രങ്ങളുടെയും സ്നേഹത്തിന്റെയും മുൻപിൽ നയനയ്ക്ക് കീഴടങ്ങേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ദേവയാനിയുടെ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിന്നുകൊണ്ട് അനന്തപുരിയിലെയും സ്വന്തം വീട്ടിലെയും ഓരോ ആൾക്കാരെയും നയന കൂടി കബളിപ്പിക്കുവാൻ തുടങ്ങി. എന്നാൽ തുടർന്ന് നമ്മൾ കണ്ടത് നയനയും ദേവയാനിയും അറിയാതെ അവരുടെ രണ്ടുപേരുടെയും കള്ളത്തരങ്ങളെ കനക പൊളിച്ചടുക്കുകയും ഒരിക്കൽ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെ ഇരുവർക്കും നൽകുകയും ചെയ്യുന്നതാണ്. അവിടം കൊണ്ട് ഈ കളികളൊക്കെ അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷേ ദേവയാനി വീണ്ടും നയനയെ സ്വാധീനിക്കുകയും അനന്തപുരിയിലെ ആൾക്കാരാരും അറിയാതെ ഈ രീതിയിൽ തന്നെ മുൻപോട്ട് പോകുവാൻ ഈ കളികൾ തുടരുവാൻ തീരുമാനിച്ചു. പക്ഷേ ഈ കളി ഇപ്പോൾ തീക്കളിയായി മാറിയിരിക്കുകയാണ്. ആരും അറിയില്ല എന്ന് ഭാവിച്ച് കണ്ണടച്ച് പൂച്ച പാല് കുടിക്കുന്നത് പോലെ അമ്മായിയമ്മയും മരുമകളും അനന്തപുരിയിൽ എല്ലാവരെയും കബളിപ്പിച്ച് സ്നേഹിച്ചതിപ്പോൾ ആദർശ് കയ്യോടെ പിടിച്ചിരിക്കുകയാണ്. നയനയുടെയും ദേവയാനിയുടെയും കള്ളത്തരങ്ങൾ നന്ദാവനത്തിൽ വെച്ച് കനകയും ഗോവിന്ദനും നന്ദുവും ചേർന്ന് പൊളിച്ചടുക്കുമ്പോൾ അത് അവർക്കൊരു തമാശയായിട്ട് മാത്രമാണ് തോന്നിയത്. എന്നാൽ ആദർശിനെ സംബന്ധിച്ചിടത്തോളം തനിക്കിത് ഹൃദയം തകർക്കുന്ന വേദനയായി മാറി. താൻ ഏറെ സ്നേഹിക്കുകയും അന്ധമായി വിശ്വസിക്കുകയും ചെയ്ത തന്റെ ഭാര്യ നയന തന്നെ ചതിച്ചു എന്നൊരു തോന്നൽ തന്റെ ഹൃദയത്തെ വല്ലാതെ തകർത്ത് കളഞ്ഞു. ദേവയാനിയും നയനയും തമ്മിൽ സ്നേഹിക്കുവാൻ വേണ്ടി ഒത്തിരി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒടുവിൽ അതിനുവേണ്ടി മല ചവിട്ടുകയും വരെ ചെയ്ത ആദർശ് സത്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ വാസ്തവത്തിൽ അവരിരുവരും ചേർന്ന് എന്നെ വിഡ്ഢിയാക്കി കളഞ്ഞല്ലോ എന്നുള്ള ചിന്ത അത് ആദർശിനെ വല്ലാതെ വേട്ടയാടുവാൻ തുടങ്ങി. തന്റെ അമ്മ തന്നോട് ഇതൊക്കെ മറച്ചു വെച്ചത് തനിക്ക് കാര്യമായ ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ നയനെ അമ്മയ്ക്കൊപ്പം കൂടി തന്നെ മണ്ടനാക്കി കളഞ്ഞല്ലോ എന്നുള്ളത് ആദർശിന് സഹിക്കുവാൻ കഴിയുന്നില്ല. ആദർശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, അവരിരുവരും പരസ്പരം സ്നേഹിക്കുമ്പോഴും എന്നോടവൾ എൻ്റെ ചോദ്യത്തിന് കള്ളങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടായിരുന്നു. പലപ്പോഴും അമ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയിട്ട് അമ്മയ്ക്ക് നിന്നോട് ഇപ്പോൾ പഴയതുപോലെ വെറുപ്പൊന്നുമില്ല എന്ന് തോന്നുന്നു എന്ന് പറയുമ്പോഴും അങ്ങനെയല്ല ആദർശേട്ടാ, ആദർശേട്ടനെ വിഷമിപ്പിക്കാതിരിക്കുവാൻ വേണ്ടി അമ്മ കാണിക്കുന്ന ഓരോ കള്ളത്തരങ്ങളും നാടകങ്ങളുമാണിതൊക്കെ. അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല, ഇങ്ങനെയൊക്കെയല്ലേ അവൾ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തിനാണ് നയന എന്നെ കബളിപ്പിച്ചത്? ഇതിലൂടെ എന്ത് നേട്ടമാണ് അവൾക്കുണ്ടായത്? എനിക്കിതൊരിക്കലും മറക്കുവാനും പൊറുക്കുവാനും കഴിയില്ല. എങ്കിലും നയന എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തു കളഞ്ഞല്ലോ. ഈ ചിന്തകളുമൊക്കെയായിട്ട് ആദർശ് വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് അനി അവിടേക്ക് വരുന്നുണ്ട്. ആദർശിന്റെ മ്ലാനതയാർന്ന മുഖം കണ്ടപ്പോൾ അനി ചോദിക്കുകയാണ്, എന്തുപറ്റി ആദർശേട്ടാ, മുഖത്ത് വല്ലാത്തൊരു സങ്കടം പോലെ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഏയ് ഒന്നുമില്ലടാ, ഞാൻ വെറുതെ ഇവിടെ അല്പനേരം ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അല്ലല്ലോ ആദർശേട്ടാ, ആദർശേട്ടനെ ഞാൻ ഇന്നും ഇന്നലെ ഒന്നും അല്ലല്ലോ കാണുന്നേ. ഏട്ടൻ്റെ മുഖത്തുള്ള ഓരോ ചലനങ്ങളും എനിക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. സുഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും മറ്റെന്ത് സംഭവിച്ചാലും എനിക്ക് ഏട്ടനെ മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ ആദർശേട്ടന് കാര്യമായിട്ട് എന്തോ വിഷമമുണ്ടായിട്ടുണ്ട്. എന്ത് തന്നെയായാലും ആദർശേട്ടൻ എന്നോട് തുറന്നു പറയും. കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സ്റ്റാഫ് ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
എടാ, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, നീ പൊയ്ക്കൂ, ഞാൻ ഒറ്റയ്ക്ക് അല്പസമയം ഇവിടെ ഇരിക്കട്ടെ. ആദർശേട്ടാ, അങ്ങനെ ആദർശേട്ടൻ ഒറ്റയ്ക്ക് വിട്ടിരിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? സാധാരണ ആദർശേട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കാറില്ലല്ലോ. വീട്ടിലെത്തിയാൽ ഉടൻ തന്നെ നയനേടത്തിയുടെ കൂടെയായിരിക്കും ആദർശേട്ടൻ സമയം മുഴുവൻ ചെലവഴിക്കുക. നയനേടത്തി ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്താ ആദർശേട്ടൻ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടോ? അനി വിടുന്ന ഭാവമില്ല എന്ന് കണ്ടപ്പോൾ ആദർശ് പറയുകയാണ്, എടാ അനി, അത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മാനസികമായി കുറച്ച് അസ്വസ്ഥനാണ്. എന്തു പറ്റി ആദർശേട്ടാ, എന്താണ് പ്രശ്നം, എന്നോട് പറയ്. അത് അത് പിന്നെ എടാ നയന, അവൾ നമ്മൾ കരുതിയതുപോലൊരാളായിരുന്നില്ല. അവൾ സത്യത്തിൽ എന്നെ വഞ്ചിക്കുകയായിരുന്നു. ഏട്ടൻ എന്തൊക്കെയാണ് ഏട്ടാ ഈ പറയുന്നത്? ഏട്ടത്തി വഞ്ചിച്ചുവെന്നോ? എനിക്കതൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. ഏട്ടൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഏട്ടത്തി അങ്ങനെയുള്ള ഒരാളല്ലല്ലോ. ആദർശേട്ടൻ ഇതുവരെയും ഏട്ടത്തിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആദർശേട്ടൻ എന്തു പറഞ്ഞാലും ഇപ്പോൾ ഈ പറഞ്ഞ ഈ കാര്യം അതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഏട്ടത്തി ആരെയും ചതിക്കില്ല, ഏട്ടത്തി ആരെയും വഞ്ചിക്കില്ല. എടാ, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കരുതിയിരുന്നത്. അത് തന്നെയാണ് എനിക്ക് സംഭവിച്ച തെറ്റ്. ഏട്ടാ, ഏട്ടൻ എന്താണ് ഈ പറയാൻ വരുന്നത്? എടാ, നീ ചിന്തിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ പോകുന്നത്. നയനയും അമ്മയും തമ്മിലുള്ള പിണക്കങ്ങളെല്ലാം മാറി അവർ സ്നേഹത്തോടെ മുൻപോട്ട് പോകണമെന്ന് ഈ വീട്ടിൽ നമ്മളൊക്കെ എത്രയോ നാളുകളായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. മുത്തച്ഛനും മുത്തശ്ശിയും ഞാനും നീയും നയനയും നവ്യയും നയനയുടെ വീട്ടുകാരും എല്ലാം അതിനുവേണ്ടി വളരെയധികം ആഗ്രഹിച്ചതാണ്. അങ്ങനെ ഒരു നിമിഷം കാണുവാൻ വേണ്ടി നമ്മളൊക്കെ കാത്തിരിക്കുകയും ചെയ്തതാണ്. പക്ഷേ നിനക്കറിയുമോ, അവർ തമ്മിൽ വളരെ നാളുകൾക്ക് മുമ്പേ സ്നേഹത്തിലായി. അമ്മായിയമ്മയും മരുമകളും തമ്മിൽ വലിയ അടുപ്പത്തിലാണ്. പക്ഷേ മറ്റുള്ളവർ കാണുമ്പോൾ അവർ തമ്മിൽ ശത്രുതയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി അവർ പഴയതുപോലെ അഭിനയിക്കുകയാണ്. ഏട്ടാ, ഏട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇത് സത്യമാണോ? അതേടാ, ഞാൻ ഈ പറയുന്നതൊക്കെ സത്യം തന്നെയാണ്. അവർ തമ്മിൽ സ്നേഹത്തിലാണ്. ഞാനത് നേരിട്ട് കാണുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യമാണ്. ആദർശേട്ടാ, വലിയമ്മ ഏടത്തിയെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് പറയുന്നത് കേൾക്കുന്നത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഏട്ടത്തി എന്തിനു വേണ്ടിയാണ് അത് മറച്ചു വെച്ചത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എടാ, അത് തന്നെയാണ് എൻ്റെയും ചോദ്യം. നമ്മുടെ എല്ലാവരുടെയും മുൻപിൽ നിന്ന് എന്തിനാണ് അവൾ ഇതൊക്കെ മറച്ചു വെച്ചത്? പലപ്പോഴും അമ്മയുടെ പ്രകടനങ്ങളിൽ സംശയം തോന്നിയിട്ട് ഞാൻ നയനയോട് ചോദിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് നിന്നോട് സ്നേഹമാണോ എന്ന്. അപ്പോഴൊക്കെ അവൾ എന്നോട് പറഞ്ഞിരുന്നത് അമ്മ പഴയതുപോലെ തന്നെയാണ്, ഒരു സ്നേഹവുമില്ല. എന്നെ പ്രതിയാണ് അമ്മ അവളോട് പഴയതുപോലെ കോപിക്കുകയോ പ്രശ്നമുണ്ടാക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുന്നത്. എൻ്റെ സന്തോഷമാണ് അമ്മയ്ക്ക് മുഖ്യം എന്നൊക്കെയായിരുന്നു. എന്നാൽ ആ സമയത്ത് പോലും നയന എന്നോട് കള്ളങ്ങളായിരുന്നു പറയുന്നത്. നിനക്കറിയാമല്ലോ, ജീവിതത്തിൽ ഇതുവരെ ഞാൻ കാപട്യം കാണിക്കുകയോ കള്ളത്തരങ്ങൾ പറയുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള എനിക്ക് നിർബന്ധമാണ് എന്നോട് ഇടപഴകുന്നവരും ഞാൻ സ്നേഹിക്കുന്നവരും സത്യസന്ധരായിരിക്കണം എന്ന്. പക്ഷേ എൻ്റെ ഭാര്യ തന്നെ എന്നോട് നിരന്തരമായി കള്ളങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നെ അവൾ വിഡ്ഢിയാക്കിയത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. എനിക്കത് പൊറുക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ അനി വീണ്ടും പറയുകയാണ്, ആദർശേട്ടാ, ഏട്ടത്തി ആദർശേട്ടനോട് പറയാതെ അത് മറച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പിൻപിൽ എന്തെങ്കിലും തക്കതായ കാരണമുണ്ടാകും. ഒരുപക്ഷെ വലിയമ്മയുടെ നിർബന്ധങ്ങളായിരിക്കാം അതിൻ്റെ പിൻപിലുള്ളത്. ആദർശേട്ടനോട് പോലും ഇത് പറയരുത് എന്ന് ചിലപ്പോൾ വലിയമ്മ വിലക്കിയിട്ടുണ്ടാവും. അതിൻ്റെ പിൻപിൽ വലിയമ്മയ്ക്ക് എന്തെങ്കിലും പ്ലാനുകൾ കാണാം. അതുകൊണ്ട് ഏട്ടത്തിയെ ആവശ്യമില്ലാതെ ഏട്ടൻ കുറ്റപ്പെടുത്തുകയോ വെറുക്കുകയോ ചെയ്യരുത്.
എടാ അനി, ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അവളോട് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്, ഒന്നും മറച്ചു വെക്കുവാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് അമ്മയുടെ വാക്ക് കേട്ടുകൊണ്ട് അവളെല്ലാം എന്നോട് മറച്ചു വെച്ചത്? അവൾക്ക് സത്യങ്ങൾ എന്നോട് പറയാമായിരുന്നില്ലേ? ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ അമ്മ അറിയണ്ട എന്ന് അവൾ പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെ കഴിയുമായിരുന്നില്ലേ എല്ലാം? പക്ഷേ അവളും കൂടി അമ്മയ്ക്ക് കൂട്ടുനിന്നുകൊണ്ട് എന്നെ കബളിപ്പിച്ചു. അപ്പോൾ അനി വീണ്ടും പറയുകയാണ്, ഏട്ടാ അത് വിട്ടുകളാ, ഇതൊന്നും വലിയ പ്രശ്നമാക്കി എടുക്കരുതേ. ഏട്ടൻ്റെ സംസാരം കേട്ടപ്പോൾ തന്നെ ഞാൻ ആകെ ഭയന്നുപോയി. ഏട്ടത്തി വഞ്ചിച്ചു എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ വല്ലാതെ കാട് കയറി ചിന്തിച്ചു കളഞ്ഞു. ഇതിപ്പോൾ ഏട്ടൻ കരുതുന്നത് പോലെ ഒരു വഞ്ചനയായിട്ടോ കാപട്യമായിട്ടോ ഒന്നും കരുതണ്ട. എനിക്ക് ഉറപ്പുണ്ട് വലിയമ്മ പറഞ്ഞിട്ട് തന്നെയായിരിക്കും ഏട്ടത്തി ഇതൊക്കെ ഏട്ടനോട് മറച്ചു വെച്ചത്. അതുകൊണ്ട് ഏട്ടൻ ഇതൊന്നും മനസ്സിലേക്ക് എടുത്തു വെക്കാതെ സമാധാനമായിരിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞ് അനി അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കാണുന്നത് ആദർശ് നയനയോട് വല്ലാതെ വഴക്കുണ്ടാക്കുന്ന കാഴ്ചയാണ്. ആദർശ് തുറന്നു പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ കബളിപ്പിച്ചിട്ടില്ല, ഒരിക്കൽ പോലും കള്ളത്തരത്തിന് ഞാൻ കൂട്ടുനിന്നിട്ടുമില്ല. അങ്ങനെയുള്ള എനിക്ക് നിർബന്ധമാണ് എൻ്റെ ഭാര്യയും അങ്ങനെ തന്നെയായിരിക്കണമെന്ന്. പക്ഷേ നീ എന്നെ വഞ്ചിച്ചു കളഞ്ഞു. എൻ്റെ മനസ്സിലെ സംശയങ്ങൾ ഞാൻ നിന്നോട് തുറന്നു ചോദിക്കുമ്പോൾ പോലും നീ വളരെ വിദഗ്ധമായി കള്ളം പറഞ്ഞുകൊണ്ട് എന്നെ മഠയനാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ? അതുകൊണ്ട് എനിക്ക് നിന്നെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. ദൈവത്തെ ഓർത്ത് ഈ മുറിക്കകത്ത് നിന്ന് ഇറങ്ങിപ്പോവുകയാണെങ്കിൽ അത്രയും സമാധാനമായിട്ടിരിക്കുവാൻ എനിക്ക് കഴിയും. ഇത് കേട്ടിട്ട് നയന പറയുകയാണ്, ആദർശേട്ടാ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, ഞാനൊന്ന് പറയട്ടെ, ഒന്ന് കേൾക്കൂ. നീ ഒന്നും എന്നോട് സംസാരിക്കണ്ട, എനിക്കൊന്നും കേൾക്കുവാനും താല്പര്യമില്ല. ഇത് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കി ആദർശ് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ഈ സമയത്ത് നയന വല്ലാതെ ഹൃദയം തകർന്നിരുന്ന് കരയുകയാണ്. ദേവയാനി അപ്പോൾ നയനയുടെ മുറിയിലേക്ക് വരുന്നുണ്ട്. നയന ചങ്കുപൊട്ടി കരയുന്ന കാഴ്ച കണ്ടിട്ട് ദേവയാനി ചോദിക്കുകയാണ്, എന്തു പറ്റി മോളെ നിനക്ക്? നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ദേവയാനിയെ കാണുമ്പോഴേക്കും നയനയുടെ സങ്കടം ഇരട്ടിയാവുകയും ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് ദേവയാനിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവയാനി വീണ്ടും ചോദിക്കുകയാണ്, മോളെ ഇത്രമാത്രം നീ പൊട്ടിക്കരയാൻ തക്കവണ്ണം ഇവിടെ എന്താണ് സംഭവിച്ചത് ഇപ്പോൾ? ആദർശ് നിന്നെ തല്ലിയോ? അതോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്താ സംഭവിച്ചത് തുറന്നു പറയൂ. അപ്പോൾ നയന പറയുകയാണ്, അമ്മേ നമ്മുടെ എല്ലാ കള്ളത്തരങ്ങളും ആദർശേട്ടൻ അറിഞ്ഞു, ആദർശേട്ടൻ എല്ലാം കണ്ടു. എന്നോട് അതേക്കുറിച്ച് ചോദിക്കുമ്പോഴും ഞാൻ കള്ളങ്ങൾ തന്നെയാണ് ആദർശേട്ടനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ തമ്മിലുള്ള ഓരോ രംഗങ്ങളും കണ്ടു മനസ്സിലാക്കിയ ആദർശേട്ടൻ അതിനെക്കുറിച്ചൊക്കെ ഓരോന്നോരോന്നായി എന്നോട് ചോദിക്കുവാൻ തുടങ്ങി. ഒടുവിൽ എനിക്ക് മറുപടി പറയുവാൻ കഴിയാത്ത സാഹചര്യമായി പോയി. ആദർശേട്ടനെ ഞാൻ വഞ്ചിച്ചു, ഞാൻ കബളിപ്പിച്ചു. അതുകൊണ്ട് ഇനി ഒരിക്കലും ആദർശേട്ടൻ എന്നെ സ്നേഹിക്കാൻ പറ്റില്ല, വെറുപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അമ്മയ്ക്കറിയാലോ, ഏറെ നാളത്തെ വെറുപ്പിനും വൈരാഗ്യത്തിനും ശേഷമാണ് ആദർശേട്ടൻ എന്നെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയത്. പക്ഷേ ഇത്ര പെട്ടെന്ന് എല്ലാം തകർന്നു പോയല്ലോ. ആദർശേട്ടൻ എന്നോട് അമ്മയുടെ മാറ്റത്തെക്കുറിച്ച് പലതവണ ചോദിച്ചപ്പോഴും ഞാനൊന്നും തുറന്നു പറയാൻ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. സത്യത്തിൽ ആദർശേട്ടൻ പറയുന്നത് ശരിയാണ്, ഞാൻ കബളിപ്പിക്കുകയായിരുന്നു. എന്നാൽ എനിക്കിപ്പോൾ തോന്നുകയാണ് ഒന്നും വേണ്ടായിരുന്നുവെന്ന്. ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ടും ആദർശേട്ടൻ അതൊന്നും അംഗീകരിക്കുന്നില്ല. എൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് എന്നെ വെറുപ്പാണ് എന്ന് തുറന്നു പറഞ്ഞ ആദർശേട്ടൻ. അപ്പോൾ ദേവയാനി പറയുകയാണ്, മോളെ എല്ലാത്തിനും പരിഹാരമുണ്ടാക്കാം, മോളിങ്ങനെ കിടന്ന് വിഷമിക്കാതെ. ഞാൻ പറയാം അവനോട്, ഞാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ കേൾക്കും. മോളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ വീട്ടിലെ എല്ലാവരും ചേർന്ന് എന്നെ വഞ്ചിക്കുകയായിരുന്നില്ലേ? അവർക്കൊക്കെ എന്തുമാകാം, എനിക്ക് മാത്രം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അത് ശരിയാണോ മോളെ?
അപ്പോൾ നയന, അമ്മേ, ആദർശേട്ടൻ പറയുന്ന കാര്യങ്ങളും സത്യമല്ലേ? ആദർശേട്ടനെ ഞാൻ കബളിപ്പിക്കുകയായിരുന്നില്ലേ? ഞാൻ മാത്രമല്ല, അമ്മയും അത് തന്നെയാണ് ചെയ്തത്. പക്ഷേ എന്നോട് ഈ കാണിച്ചതുപോലെയൊന്നും അമ്മയോട് ആദർശേട്ടന് കാണിക്കുവാനും സംസാരിക്കുവാനുമുള്ള ധൈര്യമില്ല. അമ്മ പറഞ്ഞിട്ടല്ലേ ഞാനിതെല്ലാം ചെയ്തത്. അത് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞു. പക്ഷെ അതൊന്നും ആദർശേട്ടൻ മുഖവിലക്കെടുക്കുന്നു പോലുമില്ല. മോളെ, മോള് വിഷമിക്കാതിരിക്കെ. അവൻ്റെ പിണക്കമൊക്കെ എത്രത്തോളം നിൽക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവനെ ഞാൻ പ്രസവിച്ചതല്ലേ. അവന് പറ്റില്ല മോളെ നിന്നെ കൂടാതെ അധിക ദിവസമൊന്നും പിടിച്ചു നിൽക്കാൻ. അവൻ താനെ വന്നുകൊള്ളും. അല്ലെങ്കിൽ തന്നെ അവൻ്റെ പിണക്കം മാറ്റാനുള്ള മരുന്നുകളൊക്കെ അമ്മയുടെ കയ്യിലുണ്ട്. അത് ഒരു പ്രാവശ്യം പ്രയോഗിച്ചാൽ മതി, ആദർശ് തനിയെ മോളുടെ അടുക്കൽ വന്നോളും. ഇതൊക്കെ പറഞ്ഞിട്ട് മോള് കരയണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് ദേവയാനി പോവുകയാണ്. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആദർശ് ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തുന്നു. ഈ സമയത്ത് നയന ഒരു ഗ്ലാസ് ചായയുമായി ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആദർശ് വലിയ ദേഷ്യത്തോടെ നയനയോട് ചോദിക്കുകയാണ്, ഞാനിപ്പോൾ നിന്നോട് ചായയൊന്നും ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാണ് ചായയുമായിട്ട് ഇങ്ങോട്ട് വരുന്നത്? ദയവ് ചെയ്ത് എൻ്റെ കൺമുമ്പിൽ നീ വരരുത്. എത്ര നേരം നിന്നെ കാണാതിരിക്കുന്നോ അത്രയും നേരം എനിക്ക് സ്വസ്ഥതയുണ്ട്. നിന്റെ മുഖം കാണുമ്പോൾ എൻ്റെ മനസ്സാകെ അസ്വസ്ഥമാക്കാൻ തുടങ്ങും. അപ്പോൾ നയന ആദർശിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കണ്ണു നിറഞ്ഞ് സംസാരിക്കുകയാണ്, ആദർശേട്ടാ, ഞാൻ ആദർശേട്ടനോട് ചെയ്തത് തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം. പക്ഷേ എൻ്റെ നിസ്സഹായ അവസ്ഥ അത് ആദർശേട്ടനൊന്ന് മനസ്സിലാക്കണം. നയനെ, നീ എന്നോട് കൂടുതലൊന്നും വിശദീകരിക്കണ്ട. ഞാൻ പലയാവർത്തി അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട് ഈ വിഷയത്തെക്കുറിച്ച് നിന്നോട്. അപ്പോഴെല്ലാം നീ തന്ത്രപരമായി എന്നെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വീട്ടിൽ ഞാൻ മാത്രമല്ല, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും എൻ്റെ അച്ഛനുമൊക്കെ ഇപ്പോഴും നിങ്ങൾ ഇരുവരും ഒന്നാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു നടക്കുന്ന ഓരോരുത്തരുടെയും മുൻപിൽ നിങ്ങൾ ഈ കോമാളി വേഷം കെട്ടി ഓരോരുത്തരെയും പിന്നെയും പിന്നെയും കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണ് എന്നുള്ള ആ ഒരു വാർത്ത ഞങ്ങളൊക്കെ അറിഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക? ഭൂകമ്പം ഉണ്ടാകുമോ? നിങ്ങളെ വെടിവെച്ച് കൊല്ലുമോ? അങ്ങനെ ഒരു വാർത്ത കേൾക്കുവാനും ആ ഒരു അനുഭവം കാണുവാനും വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് ഞങ്ങളൊക്കെ. അങ്ങനെ അത് കാണുവാൻ വേണ്ടി പ്രാർത്ഥനയോടുകൂടി നടക്കുന്നവർ അത്രയ്ക്ക് സുഖിക്കണ്ട എന്നുള്ള ചിന്തയല്ലേ നിങ്ങളുടെ മനസ്സിൽ വന്നത്? അത് എത്ര നീചമായിട്ടുള്ള ചിന്തയാണ്. ആദർശേട്ടാ, ദയവ് ചെയ്ത് ഞാനൊന്ന് പറയട്ടെ, എനിക്കിതിൽ യാതൊരു പങ്കുമില്ല, എന്നെ ഒന്ന് വിശ്വസിക്ക്. ഞാൻ മനഃപൂർവ്വമല്ല ഇതൊന്നും ചെയ്തത്. നയനെ, ഞാൻ പറഞ്ഞു, എനിക്ക് നീ കൂടുതൽ ഒരു വിശദീകരണവും തരണ്ട, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ലെന്ന്. നീ പറയാൻ പോകുന്നത് എന്താണ് എന്നെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഭാര്യയെ സ്നേഹിക്കുന്നൊരു ഭർത്താവെന്ന നിലയിൽ നിന്റെ വിശദീകരണങ്ങളൊന്നും എനിക്ക് തൃപ്തികരമല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ എൻ്റെ മുൻപിൽ നിന്ന് പോ, ഞാൻ സമാധാനമായിട്ട് അല്പനേരം ഇരിക്കട്ടെ. ഇതിവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി അവിടേക്ക് കയറി വരികയാണ്. തുടർന്ന് ദേവയാനി പറയുകയാണ്, ആദർശേ, നിന്റെ മുൻപിൽ നിന്ന് ചില സത്യങ്ങൾ ഞങ്ങൾ മറച്ചു വെച്ചു എന്ന് നിനക്ക് ബോധ്യപ്പെട്ടപ്പോൾ നിന്റെ ഹൃദയത്തിന് നല്ല വേദനയുണ്ടായി അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. നിന്റെയും നിന്റെ അച്ഛൻ്റെയും ഇവിടുത്തെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പിന്നാലെയൊക്കെ ദിവസങ്ങളും ആഴ്ചകളും ഞാൻ കെഞ്ചി യാചിച്ചുകൊണ്ട് നടന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് കരള് തന്ന ആ പെൺകുട്ടി ആരാണ് എന്ന് എന്നോട് പറയണമെന്ന്. നിങ്ങളാരും ആ വാക്കിന് യാതൊരു വിലയും തന്നില്ലല്ലോ. നീയൊന്ന് ചിന്തിച്ചു നോക്ക്. ഇതുപോലൊരു രോഗം നിനക്കാണ് വന്നിരുന്നതെങ്കിൽ, മറ്റൊരാൾ നിനക്കാണ് കരള് തന്നിരുന്നതെങ്കിൽ, അത് നിന്നോട് മറച്ചു വെച്ചാൽ നിനക്ക് എന്തായിരിക്കും തോന്നുക? സന്തോഷമാണോ സങ്കടമാണോ?
നിന്റെ മുമ്പിൽ നിന്നും ഈ സത്യങ്ങളൊക്കെ ഞങ്ങൾ മറച്ചു വെച്ചതാണ് എന്ന് നാളെ നീ തിരിച്ചറിഞ്ഞാൽ ഞങ്ങളോട് നിന്റെ മനസ്സിൽ സ്നേഹ കൂടുതലായിരിക്കുമോ ഉണ്ടാവുക, അതോ വെറുപ്പായിരിക്കുമോ ഉണ്ടാവുക? അത് തന്നെയാണ് എനിക്കുമുണ്ടായത്. നയനയാണ് എനിക്ക് കരൾ തന്നത് എന്ന് നിങ്ങൾക്ക് എന്നോട് പറയാമായിരുന്നു. ഞാൻ നിങ്ങളുടെ പിറകിന് നടന്ന് യാചിച്ചു. നിങ്ങൾ ഓരോരോ കള്ളങ്ങൾ പറഞ്ഞ് എന്നെ ഒഴിവാക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ അത് കണ്ടെത്തുവാൻ ഞാൻ തന്നെ അന്വേഷിച്ചിറങ്ങി. ഒടുവിൽ ഞാൻ ആ സത്യം കണ്ടെത്തി. അങ്ങനെ ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഇത്രയും നാളും എന്നെ കബളിപ്പിച്ച, എന്നെ പൊട്ടം കളിപ്പിച്ച ഓരോ ആൾക്കാരെയും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കണമെന്നും കബളിപ്പിക്കണമെന്നും. അതുകൊണ്ട് നയനമോളോട് ഞാൻ വളരെ നിർബന്ധമായിട്ട് പറഞ്ഞതാണ്, ഞാൻ മോളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആദർശ് ഉൾപ്പെടെ ഒറ്റ മനുഷ്യരും ഈ വീട്ടിൽ അറിയാൻ പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവൾ എൻ്റെ വാക്കിനെ അനുസരിച്ചു. ഇത് കേട്ടിട്ട് ആദർശ്, അമ്മേ, ഇത് അമ്മ ഞങ്ങളോട് മറച്ചു വെക്കുവാൻ ഞങ്ങൾ അമ്മയുടെ ശത്രുക്കളൊന്നുമല്ലല്ലോ. അമ്മയും നയനയും തമ്മിൽ സ്നേഹിക്കുന്നത് കാണുവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ ഓരോരുത്തരും. പക്ഷേ അമ്മ അങ്ങനെ ആയിരുന്നില്ല. അമ്മയ്ക്ക് നയനയോട് വെറുപ്പായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അമ്മ വെറുക്കുന്ന ഒരു പെൺകുട്ടി അമ്മയെ സഹായിക്കുവാൻ തയ്യാറായി എന്ന് കേട്ടാൽ ഒരുപക്ഷെ ആ ഔദാര്യം സ്വീകരിക്കുവാൻ അമ്മ തയ്യാറാകില്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം അമ്മയുടെ വാശി വളരെ വലുതാണ്. അത് ഞങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതുമാണ്. സർജറി കഴിഞ്ഞ് തിരികെ വീട്ടിൽ വന്നിട്ടും അമ്മയോടത് പറയാതിരുന്നതിൻ്റെ കാരണം നയനയാണ് കരൾ തന്നത് എന്ന് അമ്മ അറിഞ്ഞാൽ, നയന മുഖേനയാണ് അമ്മ പുതിയൊരു ജീവിതത്തിലേക്ക് മടങ്ങി വന്നത് എന്ന് അമ്മ മനസ്സിലാക്കിയാൽ ഒരുപക്ഷെ ഈ ജീവിതം തന്നെ വേണ്ട എന്ന് അമ്മ തീരുമാനിച്ചേക്കും. ഇത് ഭയപ്പെട്ടിട്ടാണ് ഞങ്ങൾ അമ്മയോട് ഈ കാര്യം മറച്ചു വെച്ചത്. കാരണം അത്രമാത്രം അമ്മയ്ക്ക് അവളോട് വെറുപ്പുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളുടെ കാര്യം ഇതിൽ അങ്ങനെയല്ല. ആദർശേ, നീ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു. ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നയനമോളല്ല. നിന്റെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ സംഭവിച്ചതൊക്കെ തെറ്റാണെങ്കിൽ ആ തെറ്റിന്റെ കാരണക്കാരി ഞാനാണ്. ഞാൻ പറഞ്ഞിട്ടാണ് നയനമോൾ ഇതെല്ലാം എല്ലാവരുടെയും മുൻപിൽ നിന്ന് മറച്ചു വെച്ചത്. അതുകൊണ്ട് നീ അവളോട് മിണ്ടാതിരുന്നാൽ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് നയനമോളോട് നീ സംസാരിക്കുകയും അവളെ സ്നേഹിക്കുകയും ചെയ്യണം. ഇതൊക്കെ ദേവയാനി പറയുമ്പോൾ ആദർശ് മറുത്തൊരക്ഷരം പറയാതെ അങ്ങനെ മൗനമായി നിൽക്കുകയാണ്. തുടർന്ന് ആദർശ് കാണാതെ നയനയുടെ മുഖത്തേക്ക് നോക്കി കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ കണ്ണടച്ച് കാണിച്ചിട്ട് ദേവയാനി ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ട്. തുടർന്ന് കാണുന്നത് അടുത്ത ദിവസം രാവിലെ ഉണർന്നെഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വേഗം റെഡിയായി പതിവിലും നേരത്തെ ആദർശ് ഓഫീസിലേക്ക് പോകുവാൻ ഇറങ്ങുകയാണ്. ഇത് കണ്ടുകൊണ്ട് വല്ലാത്തൊരു അമ്പരപ്പോടെ നയനെ ഓടിച്ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ, ആദർശേട്ടൻ ഇതെന്താണ് ഇത്രയും നേരത്തെ ഓഫീസിലേക്ക് ഇറങ്ങുന്നത്? രാവിലെ എഴുന്നേറ്റിട്ട് ചായ കുടിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ആദർശേട്ടൻ പോകരുത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പോകാം, ഞാനും കൂടി റെഡിയാകട്ടെ, നമുക്ക് ഒരുമിച്ച് ഇറങ്ങാമല്ലോ. എന്നാൽ നയന ഇതൊക്കെ പറഞ്ഞിട്ടും ഇത് കേട്ട ഭാവം പോലും നടിക്കാതെ ആദർശ് മുൻപോട്ട് നടക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് വല്ലാത്തൊരു വേദനയോടെ ആദർശിന്റെ പുറകിലേക്ക് നയന നടന്നു ചെല്ലുമ്പോൾ ജാനകിയും ജലജയും അനാമികയും ഈ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അവൻ എങ്ങനെ ചായ കുടിക്കും, എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും? അവന്റെ ദാഹവും വിശപ്പും എല്ലാം പോകുന്ന രീതിയിലല്ലേ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ അഭിനയിച്ച് കൂട്ടിയത്. സത്യത്തിൽ നീയും ഏട്ടത്തിയും ചേർന്ന് അവനെ കോമാളിയാക്കുകയായിരുന്നില്ലേ? ഇത് കേട്ടുകൊണ്ട് നയന, അപ്പച്ചി, നിങ്ങൾ എരുതിയിൽ എണ്ണയൊഴിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അത് കേട്ട് തുള്ളുന്ന ആളല്ല എൻ്റെ ആദർശേട്ടൻ. ആദർശേട്ടൻ എന്നെ നന്നായിട്ടറിയാം.
അപ്പോൾ ആദർശ് നയനയോട് പറയുകയാണ്, അപ്പച്ചി പറഞ്ഞതിൽ എന്താടി തെറ്റ്? നീ എന്നെ കബളിപ്പിക്കുകയായിരുന്നില്ലേ, വഞ്ചിക്കുകയായിരുന്നില്ലേ? പിന്നെ നീ എൻ്റെ പിന്നാലെ ഒരുങ്ങിക്കെട്ടി വരികയൊന്നും വേണ്ട. നീ ഇനി ഓഫീസിലേക്കേ വരണ്ട, നീ ഇവിടെ മാത്രം ഇരുന്നാൽ മതി. ഇവിടെ ഇരുന്നു കൊണ്ട് അമ്മായിയമ്മയും മരുമകളും ആരും അറിയാതെ ആവോളം അങ്ങ് സ്നേഹിക്ക്. ഇപ്പോഴത്തെ ഏറ്റവും നല്ല കാര്യം അതാണ്. സ്നേഹിച്ച് കൊതി തീരുന്നിടം വരെ നീ ഇവിടെ തന്നെ അങ്ങ് ഇരിക്ക്. ഈ വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ ഇറങ്ങിപ്പോകുന്നത് രക്ഷപ്പെട്ടു പോകുന്നത് പോലെയാണ്. നിന്റെ മുഖം കാണാതിരിക്കുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ പിന്നാലെ ഓഫീസിലേക്ക് നീ വന്നാൽ അവിടെയും എൻ്റെ സ്വസ്ഥത ഇല്ലാതാവും. അതുകൊണ്ട് നീ ഇനി വരണ്ട. പൈസ കൊടുത്താലേ മാർക്കറ്റിൽ ധാരാളം ഡിസൈനർമാരെ കിട്ടും. ആരെയെങ്കിലും ഒരാളെ നിനക്ക് പകരം ഞാനവിടെ വെച്ചോളാം. ഇത് പറഞ്ഞിട്ട് ആദർശ് ഓഫീസിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ഇതിനൊക്കെ എന്തു മറുപടി പറയണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന നയനയുടെ മുഖത്ത് നോക്കി ജാനകിയും അനാമികയും ജലജയും കൂടി പരിഹാസത്തോടെ സംസാരിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എന്തൊക്കെയായിരുന്നു എല്ലാവരുടെയും മുൻപിൽ നല്ല ഗംഭീര നാടകം. എല്ലാ ആൾക്കാരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് അമ്മായിയമ്മയുടെയും മരുമകളുടെയും കള്ളക്കളികൾ. അനാമിക മോൾ പലപ്പോഴും ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചതാണ്. പക്ഷേ ഇത്രയുമൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ആദർശ് സത്യമുള്ളവനാ. അവൻ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾക്കൊന്നും കൂട്ടുനിൽക്കാൻ പറ്റില്ല, ക്ഷമിക്കാനും പറ്റില്ല. അവൻ വെറുത്താൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല. എന്തായാലും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. നിനക്കിത് തന്നെ വേണമടി. ഇനി നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഈ കുത്തുവാക്കുകളൊക്കെ കേട്ടിട്ട് തിരിച്ചൊരു മറുപടിയും പറയുവാൻ കഴിയാതെ സങ്കടത്തോടെ നയന തൻ്റെ മുറിക്കുള്ളിലേക്ക് പോവുകയാണ്. അല്പനിമിഷം കഴിഞ്ഞപ്പോൾ നയനയുടെ മുറിയിലേക്ക് അനി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ഏട്ടത്തി, ആദർശേട്ടൻ കഴിഞ്ഞ ദിവസം വളരെ സങ്കടത്തോടെ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ സത്യമായിരുന്നു ഏട്ടത്തി? ഏട്ടത്തിയും വലിയമ്മയും തമ്മിലുള്ള എല്ലാ പിണക്കങ്ങളും മാറണമെന്നും നിങ്ങൾ തമ്മിൽ സ്നേഹമായിട്ട് മുൻപോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചവരാണ് ഈ വീട്ടിലെ എല്ലാവരും. അങ്ങനെയുള്ളപ്പോൾ ഏട്ടത്തി അത് എല്ലാവരുടെയും മുൻപിൽ നിന്ന് മറച്ചു വെച്ചു എന്നുള്ളത് ശരിയായില്ല എന്ന് തന്നെയാണ് എനിക്കും പറയുവാനുള്ളത്. സാധാരണ എന്ത് കാര്യമുണ്ടായാലും ഏട്ടത്തി അതൊക്കെ എന്നോട് പറയാറുണ്ട്. പക്ഷേ ഇത് എന്നോട് പോലും ഏട്ടത്തി മറച്ചു വെച്ച് കളഞ്ഞല്ലോ. അനി, ഞാനിതിൽ നിരപരാധിയാടാ. അമ്മ നിർബന്ധിച്ചിട്ടാണ് എനിക്കെല്ലാം മറച്ചു വെക്കേണ്ടി വന്നത്. അമ്മയ്ക്ക് കരൾ കൊടുത്തത് ഞാനാണ് എന്നുള്ള കാര്യം അമ്മ അറിയാതിരിക്കുവാൻ ഇവിടെ എല്ലാവരും അമ്മയിൽ നിന്നും അത് മറച്ചു വെക്കുകയും അമ്മയെ കബളിപ്പിക്കുകയും ചെയ്തു. സത്യം തിരിച്ചറിഞ്ഞപ്പോൾ അമ്മ തീരുമാനിച്ചു അമ്മയെ കബളിപ്പിച്ച എല്ലാവർക്കും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കണമെന്ന്. അതുകൊണ്ട് അമ്മ എന്നെ നിർബന്ധിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചതാണ്. ഞാൻ നിരപരാധിയാണ് ഏട്ടത്തി, ഇത് ഞാൻ ഊഹിച്ചതാണ്. ആദർശേട്ടൻ എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇത് തന്നെയായിരിക്കും സംഭവിച്ചത് എന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞിരുന്നു. പക്ഷേ ഏട്ടൻ അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്ന മാനസികാവസ്ഥയിലല്ല. അനി, ഒരു വിധത്തിൽ പറഞ്ഞാൽ തെറ്റ് എൻ്റെ ഭാഗത്താണ്. അമ്മയ്ക്ക് ഞാൻ കരൾ കൊടുക്കുമ്പോൾ ഒരിക്കലും അത് അമ്മ അറിയരുത് എന്ന് എല്ലാവരോടും പറഞ്ഞ് ചട്ടം കെട്ടിയത് ഞാനാണ്. അതുകൊണ്ടാണ് അമ്മയുടെ മുൻപിൽ അവരതൊക്കെ മറച്ചു വെച്ചത്. ഒടുവിൽ അമ്മ തന്നെ എല്ലാം കണ്ടുപിടിക്കുകയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ പിന്നെ അമ്മ പറയുന്നത് അനുസരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാത്ത അവസ്ഥയിലേക്ക് ഞാനെത്തി. എല്ലാവരോടും ഇത് പറയണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് തൽക്കാലം എല്ലാവരെയും കുറച്ച് പൊട്ടൻ കളിപ്പിക്കാം, എന്നിട്ട് സാവധാനം ഇതൊക്കെ എല്ലാവരോടും പറയാമെന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാം കൈവിട്ടുപോയി. ആ എന്തായാലും ഏട്ടത്തി ഇതല്പം കടന്ന കൈയായിപ്പോയി. ആദർശേട്ടന് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ നല്ല വിഷമമുണ്ട്. അവരൊന്നും ഏട്ടത്തിയോട് പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും സാരമില്ല, ആദർശേട്ടന്റെ വിരോധമൊക്കെ പതിയെ അങ്ങ് മാറിക്കോളും. കൂടുതൽ ഏട്ടത്തി വിഷമിക്കണ്ട.
ഇല്ലനി, എനിക്കെന്തോ പേടിയാവുകയാണ്. ആദർശേട്ടൻ ഒരാളിനെ ഇഷ്ടപ്പെടണമെങ്കിൽ അങ്ങനെയൊന്നും പെട്ടെന്ന് ഇഷ്ടപ്പെടില്ല. പക്ഷേ ആദർശേട്ടൻ ഇഷ്ടപ്പെട്ടാൽ അതൊരു വലിയ ഇഷ്ടം തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് ആദർശേട്ടൻ ഒരാളെ വെറുത്താലും ആ വെറുപ്പ് പിന്നെ ഒരിക്കലും മാറില്ല. ഇപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി ആ വെറുപ്പോടു കൂടിയാണ് സംസാരിക്കുന്നത്. ഏയ് ഏട്ടത്തി, അങ്ങനെയൊന്നും അല്ല. ആദർശേട്ടന് കാര്യങ്ങൾ ചിന്തിക്കാനും മനസ്സിലാക്കുവാനും ഒക്കെയുള്ള പ്രാപ്തിയുണ്ടല്ലോ. പതിയെ ആദർശേട്ടൻ ചിന്തിച്ചോളും, തീരുമാനത്തിൽ മാറ്റമുണ്ടാകും. ഏട്ടത്തി വിഷമിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് അനി തൻ്റെ മുറിയിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അനി അവിടേക്ക് എത്തുമ്പോൾ അനാമിക അനിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ മുഖത്ത് വല്ലാത്തൊരു വിഷമം? നിന്റെ ഏട്ടനും ഏട്ടത്തിയമ്മയും തമ്മിൽ തെറ്റിയതിലെ സങ്കടമാണോ? എന്തായാലും എനിക്കിന്ന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണമെന്നാണ് തോന്നുന്നത്, അത്രയ്ക്ക് സന്തോഷമുണ്ട്. നീ എന്തൊക്കെയായിരുന്നു വാഴ്ത്തിപ്പാടി നടന്നിരുന്നത്? നിന്റെ ഏട്ടത്തിയമ്മ വലിയ പരിശുദ്ധയാണ്, നിഷ്കളങ്കയാണ്, മാലാഖയാണ്. എന്തായാലും എല്ലാവരുടെയും മുൻപിൽ വെളിപ്പെട്ടു അവരുടെ പരിശുദ്ധിയെപ്പറ്റി. സ്വന്തം ഭർത്താവിനെ എത്ര നാൾ കള്ളം പറഞ്ഞവർ കബളിപ്പിച്ച് നടന്നു. ആദർശേട്ടൻ പാവമായതുകൊണ്ട് ആ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പിടിച്ചിറക്കി പെരുവഴിയിൽ വിട്ടേനെ ഇപ്പോൾ. അപ്പോൾ അനി പറയുകയാണ്, എടീ, നിന്നെപ്പോലെ ഒരുത്തിയിൽ നിന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ മാത്രമേ വരൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നയനേടത്തി ആരാണ് എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിന്റെ ഉള്ളിലാണ് വിഷം നിറഞ്ഞിരിക്കുന്നത്. നീ പറഞ്ഞില്ലേ ആദർശേട്ടൻ പാവമാണെന്ന്? അതെ, ആദർശേട്ടൻ പാവമാണ്. ആ ഏട്ടൻ്റെ അനിയൻ തന്നെയാണ് ഞാൻ. ആ സ്വഭാവം തന്നെയാണ് എനിക്കും കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നീ ഇപ്പോഴും ഈ അനന്തപുരി തറവാട്ടിൽ നിൽക്കുന്നത്. പല ആവർത്തി നിന്നെ പെരുവഴിയിലേക്ക് ഇവിടുന്ന് ഇറക്കി വിടേണ്ട സാഹചര്യം നീ തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നീ ആരാണെന്ന് ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള നീ പാവം നയനേടത്തെക്കുറിച്ച് അനാവശ്യങ്ങൾ പറയരുത്. നയനേടത്തിയുടെ കാര്യം നോക്കുവാൻ അവർക്ക് നന്നായിട്ട് അറിയാം. വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് ഭർത്താവുണ്ട്, അമ്മായിയമ്മയും അമ്മായിപ്പനും ഒക്കെയുണ്ട്. അവർ തീരുമാനിച്ചോളും അവരുടെ കാര്യങ്ങളൊക്കെ. നീ അതിനകത്തെ കൂടുതൽ തലയിടുവാനും സന്തോഷിക്കാനും പോകണ്ട. തൽക്കാലം അതാണ് നിനക്ക് നല്ലത്. ഇത്രയും പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് ദേവയാനിയും നയനയും തമ്മിലുള്ള സംസാരമാണ്. ദേവയാനി നയനയോട് പറയുന്നുണ്ട്, മോളെ, മോളിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുക? മോള് വിഷമിക്കാതെ അവനോട് ഞാൻ സംസാരിക്കാം. അവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അവന് പിണങ്ങാൻ അധികം കാര്യങ്ങളൊന്നും വേണ്ട. അതുപോലെ തന്നെയാണ് അവൻ ഇണങ്ങുന്നതും. എല്ലാം ശരിയാകും മോളെ, വിഷമിക്കാതിരിക്കെ. മോൾക്ക് അമ്മയുണ്ടല്ലോ. അമ്മ ജീവനോടുള്ളിടത്തോളം മോൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകുവാൻ അമ്മ അനുവദിക്കില്ല. അമ്മേ, അമ്മയ്ക്കറിയാലോ, ആദർശേട്ടന് പണ്ടും എന്നോട് വെറുപ്പുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഇത്രയും ദേഷ്യത്തോടെ എന്നോട് സംസാരിച്ചിട്ടില്ല. എനിക്കെന്തെങ്കിലും പറയാനുണ്ടായിരുന്നുവെങ്കിൽ അത് ആദർശേട്ടൻ കേൾക്കുമായിരുന്നു, എന്നിട്ട് അതിനുള്ള മറുപടിയും തരുമായിരുന്നു. ഇപ്പോഴാവട്ടെ ഞാൻ പറയുന്നതൊന്ന് കേൾക്കാൻ പോലും ആദർശേട്ടൻ തയ്യാറാകുന്നില്ല. ഞാൻ ചതിച്ചു ചതിച്ചു എന്ന് തന്നെയാണ് ഓരോ വാക്കിലും ആദർശേട്ടൻ പറയുന്നത്. മോള് വിഷമിക്കാതെ അവൻ തിരിച്ചു വരട്ടെ, ഞാൻ അവനോട് സംസാരിക്കാം. ഞാൻ പറയുന്നതിനപ്പുറം അവൻ പോവില്ല, അതെനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്. അമ്മ അവനോട് സംസാരിച്ചിട്ട് ഇന്ന് തന്നെ നിങ്ങളെ തമ്മിൽ ഒരുമിപ്പിച്ചിരിക്കും, അത് മോള് വിശ്വസിക്ക്. ദേവയാനിയുടെ ഈ സംസാരം കേട്ടുകൊണ്ട് തന്നെ ആദർശ് ആ സമയത്ത് മുറിയിലേക്ക് കയറി വരുന്നുണ്ട്. ആദർശ് ഉടനെ ദേവയാനിയോട് പറയുകയാണ്, അമ്മ എന്തു പറയാമെന്നാണ് ഈ പറയുന്നത്? അമ്മയും ഇവളും കൂടി കാണിച്ചു ശരിയാണ് എന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അമ്മ പറ. ഇനി അഥവാ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ ഭാര്യ എന്ന സ്ഥിതിയിൽ അവൾക്ക് എന്നോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാമായിരുന്നു.
ഞാൻ അറിഞ്ഞ ഭാവം പോലും അമ്മയുടെ മുമ്പിൽ നടിക്കുകയുമില്ലായിരുന്നു. അങ്ങനെ പോലും ചെയ്യുവാൻ അവൾ തയ്യാറായില്ലല്ലോ. അല്ല, അമ്മ എന്താണ് വിചാരിച്ചിരുന്നത്? ഞാനിതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ പുറകിൽ നടന്ന് അമ്മയെ കളിയാക്കും എന്നമ്മയ്ക്ക് തോന്നിയോ? അമ്മയും നയനയും തമ്മിൽ സ്നേഹമായിരിക്കുന്നത് കാണുവാൻ ഏറ്റവും അധികം ആഗ്രഹിച്ച് കാത്തിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മല ചവിട്ടിയതിന്റെ പിൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം പോലും അത് തന്നെയായിരുന്നു. മുത്തശ്ശന്റെ അസുഖം മാറണം എന്നുള്ളത് രണ്ടാമത്തെ കാര്യമായിരുന്നു. അത്രമാത്രം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്ന എന്നെ അമ്മയ്ക്കും എൻ്റെ ഭാര്യയ്ക്കും കൂടി എങ്ങനെ വഞ്ചിക്കാൻ തോന്നി? നിങ്ങളുടെ ഈ കള്ളക്കളികളൊക്കെ തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യണമായിരുന്നു അല്ലേ? എൻ്റെ ഭാര്യയെക്കുറിച്ച് എനിക്ക് കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. അവൾ വിശ്വസ്തയാണ്, അവൾ ഒരിക്കലും കള്ളം പറയില്ല എന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്തകൾ. എന്നാൽ അതൊക്കെ എൻ്റെ തെറ്റിദ്ധാരണകൾ തന്നെയായിരുന്നുവെന്ന് എൻ്റെ ഭാര്യ തന്നെ തെളിയിച്ചു. ഉടനെ നയന കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ആദർശേട്ടാ, സംഭവിച്ച കാര്യങ്ങൾ എന്താണ് എന്ന് ആദർശേട്ടനോട് അമ്മയും ഞാനും പറഞ്ഞു മനസ്സിലാക്കിയിട്ടും പിന്നെയും പിന്നെയും എന്തിനാണ് എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത്? ഇക്കാര്യങ്ങളൊന്നും ഞാൻ ആദർശേട്ടനോട് പറയരുത് എന്ന് അമ്മ വിലക്കിയത് കൊണ്ടാണ് ഞാൻ ഒന്നും പറയാതിരുന്നത്. അമ്മ തന്നെ പറഞ്ഞുകൊള്ളാം എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആദർശേട്ടൻ പറ. ഇത് പറഞ്ഞുകൊണ്ട് നയന വീണ്ടും പൊട്ടിക്കരയുമ്പോൾ, നിർത്തടി നിന്റെ കള്ളക്കരച്ചിൽ. ഈ കരച്ചിൽ കണ്ടിട്ടൊന്നും എൻ്റെ മനസ്സലിയുമെന്ന് നീ ചിന്തിക്കണ്ട. എന്തായാലും അമ്മയുടെയും മരുമകളുടെയും അഭിനയം ഗംഭീരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിന് ഒരു പ്രത്യേക ഓസ്കാർ അവാർഡ് തന്നെ തരേണ്ടി വരും. ആരും കാണാതെ സ്നേഹിക്കുക, മറ്റുള്ളവർ കാണുമ്പോൾ പരസ്പരം കടിച്ചു കീറുവാൻ ശ്രമിക്കുന്ന ശത്രുക്കളെ പോലെ നിൽക്കുക, കൊള്ളാം, ഗംഭീരമായിരിക്കുന്നു. അപ്പോൾ ദേവയാനി വീണ്ടും പറയുകയാണ്, ആദർശേ, നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മോള് നിന്നോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ? അവളുടെ മനസ്സിന്റെ വേദന നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? നയനമോൾ നിരപരാധിയാണ്. ഞാൻ കാരണമാണ് അവൾക്ക് നിന്നോട് ഇതൊക്കെ മറച്ചു വെക്കേണ്ടി വന്നത്. അത് മനസ്സിലാക്കിയിട്ടും നീ ഇങ്ങനെ സംസാരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നീ വിരോധവും വെറുപ്പുമൊക്കെ സത്യത്തിൽ പ്രകടിപ്പിക്കേണ്ടത് നയനമോളോടാണോ അതോ എന്നോടാണോ? എന്തുകൊണ്ടാണ് ഈ രീതിയിലൊന്നും നീ എന്നോട് സംസാരിക്കാത്തത്? ഞാൻ പറഞ്ഞതനുസരിച്ചു എന്നുള്ള തെറ്റു മാത്രമേ നയനമോൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് എന്നോട് യാതൊരു പ്രശ്നവുമില്ല. നിന്റെ ഭാര്യയോടാണ് നിന്റെ വിരോധം മുഴുവൻ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിന്റെ വെറുപ്പ് സത്യമാണെങ്കിൽ ആദ്യം ആ വെറുപ്പ് പ്രകടിപ്പിക്കേണ്ടത് നീ എന്നോടാണ്. അതുകൊണ്ട് ഇനി മേലാൽ നീ എന്നെ അമ്മയെന്ന് വിളിക്കരുത്, എന്നോട് സംസാരിക്കുകയും ചെയ്യരുത്. നീ വെറുക്കുന്നുവെങ്കിൽ എന്നെയും നയനമോളെയും ഒരുമിച്ച് നീ വെറുക്കണം. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇവളോട് ഞാൻ ക്ഷമിക്കുന്ന പ്രശ്നമേ ഇല്ല. വെറുതെ എൻ്റെ മുൻപിൽ ഇരുന്നുകൊണ്ട് കരയരുത്. ഇതൊന്നും കണ്ടതുകൊണ്ട് എനിക്ക് മനസ്സലിവുണ്ടാവില്ല. നിന്റെ മുഖം എനിക്ക് കാണുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. ഈ മുറിയിൽ നിന്ന് ദയവ് ചെയ്ത് ഇറങ്ങിപ്പോ, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് തന്നെ നീ ഇറങ്ങിപ്പോകാൻ നോക്ക്. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനി മുൻപോട്ടാഞ്ഞ് ആദർശിന്റെ കരണ താഞ്ഞൊരടി അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താടാ പറഞ്ഞത്? മോളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനോ? അതിനു മാത്രം എന്താണ് നയനമോൾ നിന്നോട് ചെയ്തത്? ഞാൻ പറഞ്ഞില്ലേ ഞാനാണ് തെറ്റ് ചെയ്തത് എന്ന്. ആരോടും പറയാതിരിക്കുവാൻ ഞാനാണ് നിർബന്ധപൂർവം നയനമോളെ പറഞ്ഞു തിരുത്തിയത്. അങ്ങനെയുള്ളപ്പോൾ നീ എന്നെയല്ലേ വെറുക്കേണ്ടത്? ഇറങ്ങിപ്പോകാൻ പറയേണ്ടത് എന്നോടല്ലേ? എന്താടാ നീ എന്നോട് ഇറങ്ങിപ്പോകാൻ പറയാത്തത്?
ഇത്രയും കാലം നിന്നെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അതിന് നീ വെറും പുല്ലുവിലയാണ് കൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നീ എന്നോട് ഇപ്പോൾ ഈ അടി ചോദിച്ചു വാങ്ങിച്ചതാണ്. അതുകൊണ്ട് നയനമോളെ ഇനി നീ വേദനിപ്പിച്ചാൽ എനിക്ക് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ദേവയാനിയുടെ ഈ സംസാരം കേട്ടുകൊണ്ട് ആദർശ് ഒരു ഞെട്ടലോടെ തന്റെ കവിളിൽ കൈ അമർത്തി പിടിച്ചുകൊണ്ട് ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ആദർശിന്റെ മനസ്സിൽ ചെറിയൊരു കുറ്റബോധം കടന്നു വരുവാൻ തുടങ്ങി. ആദർശ് വളരെ ശാന്തമായി നയനയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് മെല്ലെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ആദർശിന്റെ കരണത്ത് ദേവയാനി ആഞ്ഞു തല്ലുമ്പോൾ ഇത് കണ്ടുകൊണ്ട് നയന അയ്യോ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ദേവയാനിയെ തടയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആദർശ് മുറി വിട്ടു പോകുമ്പോൾ എന്തു പറയണമെന്നറിയാതെ ഭിത്തിയിൽ മുഖം അമർത്തി നയനെ അങ്ങനെ വിങ്ങിപ്പൊട്ടി കരയുകയാണ്. ദേവയാനിക്കും വല്ലാത്ത വിഷമമായി. ദേവയാനി നയനയുടെ തോളിൽ കൈവച്ചിട്ട് പറയുകയാണ്, മോളെ, അമ്മയാണ് തെറ്റ് ചെയ്തത്. അമ്മയോട് മോൾ ക്ഷമിക്കണം. മോള് വിഷമിക്കണ്ട. നിങ്ങൾ തമ്മിലുള്ള ഈ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി ഏതറ്റം വരെ പോകുവാനും അമ്മ പ്രതിജ്ഞാബദ്ധയാണ്. അത് ഞാൻ ചെയ്തിരിക്കും. അതുകൊണ്ട് മോള് സമാധാനമായിരിക്കും. ഇത് പറഞ്ഞിട്ട് ദേവയാനിയും ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അതെ, പത്തരമാറ്റിൽ തുടർന്നു വരുവാൻ പോകുന്ന ഓരോ എപ്പിസോഡുകളും വളരെ ത്രില്ലിംഗ് ആണ്, ഉദ്വേഗജനകമാണ്, അടിപൊളിയാണ്. അത് കാണുവാൻ മറക്കരുത്. വരുവാനുള്ള ആ എപ്പിസോഡുകളുടെ വിവരണവുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ ബൈ.